Welcome back to my channel. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ വലിയ വീഡിയോ ചെയ്തിട്ട് ഒരുപാടായിപ്പോൾ. അപ്പോൾ ഇനി വലിയ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ കോളിഫ്ലവറാണ് കറി വെക്കണത്. അതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി കോളിഫ്ലവറാണ്, അതൊന്ന് നമ്മൾ വെള്ളത്തിലിട്ട് ഒന്ന് വെക്കണം. അപ്പോൾ അതിൽ അണുക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് ചൂടുവെള്ളം മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ടാണ് ഇട്ട് വെക്കുന്നത്. ഒരു അഞ്ച് മിനിറ്റ് നേരമാണ് വെച്ചിട്ടുള്ളത്. എന്തായാലും അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ അണുക്കളും പുഴുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അത് വെക്കുന്നത്. ഇനി അതിന് ശേഷം അത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വെക്കുന്നുണ്ട്. ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ കഷ്ണമാണ് ഏറ്റവും നല്ലത്. വലിയതാകുമ്പോൾ അത്ര കറി വെച്ചാൽ രുചി ഉണ്ടാവില്ല. അപ്പോൾ അതാ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നല്ല ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കണം. എന്നിട്ടൊരു ടീസ്പൂണ് കയ്യിലോട്ടെടുത്തിട്ടൊന്ന് ഇളക്കിയിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റ് നേരമാണ് വെക്കുന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ഒലിവ് ഓയിലാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒലിവ് ഓയിൽ ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്താലും മതി, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ശേഷം സബോളയാണ്, ഒരു സബോളയാണ് അരിഞ്ഞെടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അതൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൽ സൗണ്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് പുറത്തുനിന്ന് സൗണ്ട്, കിളികളുടെ സൗണ്ട് കേൾക്കണുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ ചെറുതായിട്ടൊന്ന് വ വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതില്ലേ, അതാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ സബോളൊക്കെ ഒരുവിധം വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിൽ കിടന്ന് നന്നായി ഒന്ന് വഴന്ന ശേഷമാണ് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഇടുന്നുണ്ട്. അപ്പോൾ ഒന്ന് തീ നന്നായി കുറച്ച് വെച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീ കുറച്ചിട്ട് വേണം എപ്പോഴും ചെയ്യാൻ. അപ്പോൾ നന്നായി തീ കുറച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് അതെല്ലാം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ നന്നായി വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് മാഗി ക്യൂബാണ് എടുത്തിട്ടുള്ളത്. അത് ഒരെണ്ണമാണ് വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. ഇനി ആ കോളിഫ്ലവർ ഒന്ന് അരിപ്പയിലൊന്ന് ഒഴിച്ചിട്ട് എടുക്കുന്നുണ്ട്. ഇനി അതിന് ശേഷം കുറച്ച് നല്ല വെള്ളം ഒഴിച്ചിട്ടൊന്ന് ഒന്നും കൂടി നന്നായി കഴുകിയിട്ടാണ് വീണ്ടും അരിപ്പയിൽ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം മാഗി ക്യൂബ് രണ്ടെണ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അതിലേക്ക് പിടിക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ അതിലേക്കുള്ള ഇന്നലെ കാണിച്ചിട്ടില്ല ഇൻഗ്രീഡിയൻസൊക്കെ, അപ്പം ഞാനത് ഇത് ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോയിൽ.
എന്നിട്ട് അതിൽ കോളിഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്, കഴുകി വെച്ചത്. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാതും നന്നായി മിക്സ് ചെയ്ത് അതിന് ശേഷം കുറച്ച് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. ഈ വീഡിയോ ഇന്നലെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഇന്നലെ ഇടാൻ പറ്റില്ല വലിയ വീഡിയോ ആയിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്ന് ഈ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് പാകത്തിന്. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തൊന്ന് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. മഞ്ഞ പൗഡർ വെള്ളത്തിലിട്ട് വെച്ച കാരണം കൊണ്ടാണ് ഇത്ര കളർ ഇട്ട മഞ്ഞളിൻ്റെ. അപ്പം ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പം അതിന് ശേഷം ഒന്ന് എടുത്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് കൂടെ ഒരു മിനിറ്റ് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇനി മിക്സിയുടെ ജാറിൽ രണ്ട് തക്കാളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് കഷ്ണങ്ങളാക്കിയിട്ട് രണ്ട് പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കാം. നല്ല എരിവുള്ള കാരണം കൊണ്ട് രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് തോനെ മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അത് കഷ്ണങ്ങളൊന്നും ആക്കിയിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി അതിന് ശേഷം കുറച്ച് ഗരം മസാല അര ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് കുറച്ച് തേങ്ങ ചിരകിയതും ഇട്ട് കൊടുത്ത് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ അരച്ചെടുക്കുന്നുണ്ട്. ഇനി കോളിഫ്ലവറൊക്കെ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. അധികം വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം പോലെ ഇരിക്കുള്ള കറി രുചി ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് തന്നെ ഒഴിച്ച് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കിയ ശേഷം നന്നായി ഏതെങ്കിലും മസാല പിടിക്കുന്നവരെ ഒന്ന് ഇളക്കണം. അതിന് ശേഷം അതൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് മാഗി ക്യൂബ് ഇട്ട് കൊടുത്തതാണ്, എന്നാലും ഇത്തിരി ഉപ്പ് കുറവുണ്ട്. അപ്പോൾ ഒരു സ്വല്പം കൂടി ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറിയൊക്കെ നന്നായി വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒന്നും കൂടെ നന്നായി ഇളക്കിയ ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ അതൊക്കെ തിളച്ച് കിട്ടിയ ശേഷം അതിലേക്ക് കുറച്ച് തൈരാണ് ഒഴിച്ച് കൊടുക്കുന്നത്. കറിയൊക്കെ നന്നായി തിളച്ച് വറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂണാണ് തൈര് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് തൈര് ഒഴിച്ച ശേഷം കറി തിളപ്പിക്കരുത്. കറി ഇളക്കി കൊടുത്ത് ഒന്ന് ഓഫ് ചെയ്തിടാം. അല്ലെങ്കിൽ തൈര് ഒഴിച്ചേക്ക് തിളച്ചാൽ പിരിഞ്ഞ് പോകും. ഇനി അതിലേക്ക് മല്ലിച്ചപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രുചിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.
പിന്നെ അതിന് ശേഷം നമ്മൾ ഒന്ന് താളിച്ചൊഴിക്കാനായിട്ടൊരു പാന് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ ഒലിവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒലിവ് ഓയിലൊക്കെ നന്നായി ചൂടായി കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായി മൂക്കുന്ന വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നന്നായിട്ടൊക്കെ മൂത്ത് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ചും കൂടെ വേപ്പിൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയ ശേഷം അതിൽ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിൽ ഇന്ന് എടുത്ത വീഡിയോ ആണ് കുറച്ച് അതിൻ്റെ കൂടെ അതിതിൻ്റെ കൂടെ ചേർത്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാ കറിയിലേക്ക് മൂപ്പിച്ച് ഒഴിച്ച് ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. കറിയൊക്കെ നല്ല രുചിയാണ്. പത്തിരിയിൽക്കും ചപ്പാത്തിയിൽക്കൊക്കെ പറ്റുന്ന നല്ല കറിയാണ്. അപ്പോൾ നമ്മളതിൻ്റെ കൂടെ കാണിക്കണത് പത്തിരി ചുടണതാണ്. നമ്മൾ മുന്നത്തെ വീഡിയോ പത്തിരി ചുടണതും കുഴക്കണതും വാട്ടണതൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അതിൻ്റെ കൂടെ അത് കാണിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തതാണ്. ആ പത്തിരിയൊക്കെ ചുടണത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഇനി ഒരു പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കറി ഒഴിച്ച് കഴിക്കാനാണ് ഞങ്ങൾ ഇന്നത്തെ ഇന്നലെ ഒരു ചെറിയമ്മയാണ് കറി ഉണ്ടാക്കിയത്. അപ്പം അങ്ങനെ വീഡിയോ ചെയ്തതാണ്. ഷോർട്സ് വീഡിയോ മാത്രമാണ് ഇട്ടിട്ട് ഉണ്ടായിരുന്നത്. ഇപ്പോൾ കുറച്ച് ഇടായിട്ട് രണ്ട് വർഷത്തോളമായി വലിയ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വരാം.